അല്ലാഹു തആല പലയിടങ്ങളിലും സൂചിപ്പിച്ച ഒന്നാണ് ളുൽമ്, അക്രമം എന്നുള്ളത്. ളുൽമ്, അക്രമം നടത്തരുത്, ചെയ്യരുത്, നമ്മിൽ നിന്ന് സംഭവിച്ചു പോകരുത് എന്ന് പല തവണ വിശുദ്ധ ഖുർആൻ പല രീതിയിലായി നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മിൽ നിന്ന് വന്നു പോകുന്നത് മുഴുവനും ളുൽമിന്റെ പരിധിയിൽ വരുന്ന ചില കാര്യങ്ങളാണ്. മഹാന്മാരായ ഇമാമിങ്ങൾ ളുൽമ്, അക്രമം എന്ന് പറഞ്ഞാൽ അതിനെ മൂന്ന് രീതിയിലാണ് തരംതിരിച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആനും അങ്ങനെ തന്നെയാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമതായി മഹാന്മാര് പറഞ്ഞത് മനുഷ്യൻ മനുഷ്യന്റെ ശരീരത്തോട് അക്രമം ചെയ്യുക എന്നുള്ളതാണ്. മനുഷ്യന്റെ ശരീരത്തോട് അക്രമം ചെയ്യുക എന്ന് പറഞ്ഞാൽ ശരീരത്തിന് പറ്റാത്തതിനെ ശരീരത്തിനെ അടിച്ചേൽപ്പിക്കുക എന്നുള്ളതാണ്. അത് ഭൗതികമായാലും ആത്മീയമായാലും എല്ലാം. ഉദാഹരണം പറഞ്ഞാൽ മദ്യം ശരീരത്തിന് ഹാനി വരുത്തി തീർക്കും, അപകടത്തിലേക്ക് എത്തിക്കും. അതുകൊണ്ട് മദ്യപിക്കുക എന്നുള്ളത് ശരീരത്തിനോട് ചെയ്യുന്ന വലിയ അക്രമമാണ്. ശരീരത്തെ നശിപ്പിച്ചു കളയുകയാണ്. ആത്മീയമായി നോക്കുമ്പോഴും മതപരമായി നോക്കുമ്പോഴും അങ്ങനെ തന്നെ. മദ്യപിക്കരുത് എന്ന് എൻ്റെ മതം പറഞ്ഞതാണ്. പിന്നെ ആ മതം പറഞ്ഞതിലപ്പുറത്തേക്ക് ശരീരത്തിന്റെ താല്പര്യത്തിന് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ അതും ശരീരത്തിനോടുള്ള ഒരു അക്രമമായി തീരും. ഇങ്ങനെ ശരീരത്തെ നശിപ്പിക്കുന്ന, ആത്മീയമായും ഭൗതികമായും ശരീരത്തെ ഇല്ലായ്മ ചെയ്യുന്ന ഹക്കല്ലാത്ത മുഴുവൻ കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ അത് ളുൽമായി മാറുകയാണ്, ശരീരത്തോടുള്ള ളുൽമ. അല്ലാഹു തആല നമ്മോട് ളുൽമൊന്നും ചെയ്തിട്ടില്ല. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, വമാ വലമഹുമുല്ലാഹു വലാകിൻ കാനു അൻഫുസഹും യളിമൂൻ. അള്ളാഹു നിങ്ങളോട് ആരോടും ളുൽമോ അക്രമമൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ശരീരത്തെ അക്രമം ചെയ്ത് നശിപ്പിക്കുന്നത് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമതായി മഹാന്മാര് പറഞ്ഞത് അള്ളാഹുവിനോട് ളുൽമ ചെയ്യുക എന്നാണ്. അള്ളാഹുവിനോട് അക്രമം ചെയ്യുക എന്ന് പറഞ്ഞാൽ വൽ കാഫിറൂന ഹുമുൽ ളാലിമൂൻ, ഖുർആൻ പറഞ്ഞു സൂറത്തുൻ നഹലിന്റെ മുപ്പത്തിമൂന്നാം ആയത്ത്. അള്ളാഹുവിന് പങ്കുകാരെ ചേർക്കലും ശിർക്ക് ചെയ്യലും അള്ളാഹുവിനോടുള്ള അക്രമമാണ്, ളുൽമാണ്.
അതുകൊണ്ട് തന്നെ ആ അക്രമം ദുൽമ എന്നുള്ളത് വലിയ തെറ്റുള്ള കാര്യമാണ് എന്ന് ഖുർആൻ തന്നെ പറഞ്ഞു. ഇന്ന ശിർക ലദുൽമുൻ അളീം. മൂന്നാമതായി മഹാന്മാര് പഠിപ്പിച്ചു, മൂന്നാമത്തെ അക്രമം എന്ന് പറയുന്നത് ളുൽമുൽ ഇൻസാനി ലിഗൈരിഹി മിൻ ഇബാദില്ലാഹി വ മഖ്ലൂഖാതിഹി. അള്ളാഹുവിന്റെ സൃഷ്ടികളോട്, അള്ളാഹുവിന്റെ മറ്റുള്ള എല്ലാ അടിമകളോടും ഒരുത്തൻ അക്രമം ചെയ്യുക എന്നുള്ളതാണ്. ഈ മൂന്ന് രീതിയിലുള്ള അക്രമങ്ങളെ മഹാന്മാര് വിശദീകരിക്കുന്നു ഖുർആനിന്റെ ആയത്ത് വെച്ച്. ഇവിടെ ഈ അക്രമ രീതികളൊന്നും തന്നെ ഒരു മുസ്ലിമായ മനുഷ്യനിൽ നിന്ന് ഒരിക്കലും വരാൻ പാടില്ല. കാരണം അക്രമികൾ ഏത് രീതിയിൽ വന്നാലും, സ്വന്തം ശരീരത്തോട് അക്രമം കാണിച്ചാലും അള്ളാഹുവിനോട് ളുൽമ കാണിച്ചാലും നമ്മുടെ സഹബ നമ്മുടെ കൂടെ ജീവിക്കുന്ന അള്ളാഹുവിന്റെ മറ്റുള്ള സൃഷ്ടികളോട് നമ്മൾ അക്രമം കാണിച്ചാലും എല്ലാം അള്ളാഹു തആല അവസാനം പറയുന്നു, അല്ലദീന യളിമൂന അന്നാസ വയബ്ഗൂന ഫിൽ അർളി ബിഗൈരിൽ ഹഖി ഉലൈക ലഹും അദാബുൻ അലീം. അള്ളാഹുവിന്റെ കോടതിയിലേക്ക് ചെല്ലുമ്പോൾ അള്ളാഹു അവർക്ക് നൽകി അവർക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത് വലിയ അദാബാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ ഒരു രീതിയിലുള്ള ദുൽമും നമ്മിൽ നിന്നുണ്ടായിക്കൂടാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഒരു അക്രമം നമ്മിൽ നിന്ന് വന്നു പോയാൽ, അക്രമം എന്ന് പറഞ്ഞാൽ ഒരാളെ കൊല്ലല് മാത്രമല്ല അക്രമം. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട് അക്രമം ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു മനുഷ്യന്റെ മുതല് അവന്റെ ഇഷ്ടമില്ലാതെ സമ്മതമില്ലാതെ അത് നമ്മൾ അപഹരിച്ചെടുക്കലും തട്ടിപ്പറിച്ച് വാങ്ങലും അത് അത് ളുൽമാണ് എന്ന് മഹാന്മാര് രേഖപ്പെടുത്തുകയാണ്. ഒരാളെ സമ്മതമില്ലാതെ നമ്മുടെ കയ്യിലേക്ക് ഒരു രൂപ വന്നാൽ, അവന്റെ തൃപ്തിയില്ലാതെ, അവന്റെ സന്തോഷമില്ലാതെ, പൊരുത്തമില്ലാതെ ഒരു രൂപ നമ്മുടെ കയ്യിലേക്ക് വന്നാൽ അത് ളുൽമാണ്. മറ്റുള്ളവന്റെ ഭക്ഷണം അപഹരിച്ചെടുക്കാൻ പാടില്ല. മറ്റുള്ളവന്റെ സ്ഥലം, ബാപ്പ മരിച്ചു, മക്കള് സ്ഥലം വിഹിതം വെക്കുകയാണ്, എല്ലാ മക്കൾക്കും വിഹിതം വെച്ചു. അപ്പോഴാണ് ഒരു മകൻ പറയുന്നത്, ഞാൻ കൂടുതൽ അധ്വാനിച്ചിട്ടുണ്ട് ബാപ്പയുള്ള കാലത്ത്, അതുകൊണ്ട് എനിക്ക് കൂടുതൽ സ്ഥലം വേണം. മറ്റേ മക്കളൊന്നും അതിന് സമ്മതിച്ചില്ല.
അവസാനം ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ പിടിപാട് കൊണ്ട് കേസ് കൊടുത്ത് കേസിൽ ജയിച്ചു. അഞ്ച് സഹോദരന്മാർക്കും സമ്മതമില്ലാത്ത അര ഇഞ്ച് സ്ഥലം, അര സെന്റ് സ്ഥലം, അതിനുവേണ്ടി ആ സ്ഥലത്തിനേക്കാൾ വില കൊടുത്ത് അദ്ദേഹം കേസ് നടത്തി. കേസിൽ ജയിച്ചിട്ട് ഈ അര സെന്റ് സ്ഥലം അഞ്ച് സഹോദരന്മാരെ സമ്മതവുമില്ലാതെ ഒരാളുടെ പൊരുത്തവുമില്ലാതെ അര സെന്റ് കയ്യിലാക്കിയാൽ ആ സ്ഥലത്തിലെവിടെ ബർക്കത്തുള്ളത്? അങ്ങനെ സമ്പത്തുണ്ടാക്കിയതുകൊണ്ട് കാര്യമില്ല. ഈ അര സെന്റ് നമ്മളാരും പോകുമ്പോ കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് മഹാന്മാരായ ഇമാമിങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഒരാളുടെയും സമ്പത്തോ അവരുടെ മുതലോ അവരുടെ പൊരുത്തമില്ലാതെ അത് നേടിയെടുക്കാനുള്ള ശ്രമം നടത്തരുതേ. ആ കൂട്ടത്തിൽ തന്നെ മഹാന്മാരെ വിശദീകരണം കാണാം. ലഈഫായ ഒരാളുടെ മേലിൽ അധികാരവും സമ്പത്തും ആരോഗ്യവുമുള്ള ഒരാൾ അടിച്ചമർത്തപ്പെടുകയാണ്. പാവപ്പെട്ട സാധുവായ ഒരു മനുഷ്യനാണ് എന്റെ സ്റ്റാഫ്. മുതലാളി വന്നിട്ട് അദ്ദേഹത്തെ വല്ലാതെ ആക്രമിക്കുകയാണ്. ഇങ്ങനെ എന്റെ അസിസ്റ്റന്റിനോട് ഞാൻ കൂടുതൽ ജോലി ചെയ്യാൻ വേണ്ടി കൽപ്പന നൽകുകയാണ്. മേലുദ്യോഗസ്ഥൻ താഴെയുള്ള ഉദ്യോഗസ്ഥനോട് അവൻ ലൈഫായതിന്റെ പേരിൽ അക്രമപരമായ നിയമങ്ങളെ പാസാക്കുകയാണ്. ഞാനതാ ജയിച്ചു വന്നപ്പോൾ എന്നെ ജയിക്കുന്നതിന്റെ മുമ്പ് എന്റെ എതിരാളികളായിരുന്ന ലൈഫായ ആളുകളുണ്ട്, അവർക്കെതിരെ ഞാൻ പ്രവർത്തനം നടത്തുകയാണ്. ഈ പ്രവർത്തനങ്ങളെല്ലാം ളുൽമിന്റെ ഭാഗത്താണെന്ന് മഹാന്മാര് പറയുന്നു. അങ്ങനെ ളുൽമ ചെയ്തവനില്ലേ, വയബഊന ഫിൽ അർളി ബിഗൈരിൽ ഹഖി, അങ്ങനെ അള്ളാഹുവിന്റെ ഭൂമിയിൽ ളുൽമ ചെയ്ത ആളുകൾക്ക് ഉലൈക ലഹും അദാബുൻ അലീം, അവന് അള്ളാഹു വലിയ ശിക്ഷ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഒരുത്തനെയും അല്ല വെറുതെ വിടുന്നില്ല. ഇനി നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുകയാണ്. ആരാണത് നിവേദനം ചെയ്യുന്നത്? മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു, രണ്ട് മഹാന്മാരും അവരുടെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസ് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, മൻ കാന ലിമൻ കാനത് ലി അഖീഹി ഇൻദഹു മദ്ലമതുൻ മിൻ ഇർളിൻ ഔ മാലിൻ ഫൽയതഹല്ലൽഹു അൽയൗമ ഖബ്ല അൻ യുഖദഹു അൻ യുഖദ മിൻഹു യൗമ ലാ ദീനാറൻ വലാ ദിർഹമൻ. ഒരു ദീനാറിന്റെയും ഒരു ദിർഹമിന്റെയും പ്രയോജനമില്ലാത്ത നാളെ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരാൾ ഒരാൾ ആക്രമിച്ചു കഴിഞ്ഞാൽ അവൻ പൊരുത്തപ്പെടിയിക്കണം. അതേ, ഈ ലോകത്ത് നിന്ന് വിട പറയുന്നതിന് മുമ്പ് എന്നെ കൊണ്ടൊരാൾക്ക് വേദനയുണ്ടായിട്ടുണ്ടെങ്കിൽ, എന്റെ അധികാരം വെച്ച് ഞാൻ ഒരാളെ അടിച്ചമർത്തിയിട്ടുണ്ടെങ്കിൽ, എന്റെ പവർ വെച്ച് ഒരുത്തനെ ഞാൻ ലൈഫായ ഒരുത്തനെ, പാവപ്പെട്ട ഒരുത്തനെ ഞാൻ മൂലയിൽ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ, എന്റെ റൂഹെന്റെ തൊണ്ടക്കുഴിയിൽ നിന്ന് പോകുന്നതിന്റെ മുമ്പ് അവനോട് പറഞ്ഞ് ഞാൻ പൊരുത്തപ്പെടിക്കേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ തങ്ങൾ പറയുകയാണ്, അങ്ങനെ നിങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ ഫൈൻ കാന ലഹു അമലുൻ സാലിഹുൻ അഖദ മിൻഹു ബിഖദ്രി അമലി മദ്ലമതിഹി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇല്ലെങ്കിൽ കിട്ടാൻ പോകുന്നത് എന്താണ്? നാളെ ആഖിറത്തിലേക്ക് ഇങ്ങനെ വരും, ഞാൻ ഒരുത്തനെ അടിച്ചമർത്തിയിട്ടുണ്ട്, അക്രമം ചെയ്തിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ വരും, അള്ളാന്റെ കോടതിയിലേക്ക് വരുമ്പോ ഞാൻ ആക്രമിച്ചയാളെയും അള്ള എന്റെ മുമ്പിൽ കൊണ്ടുവരും. എന്നിട്ട് ഞാൻ വല്ല നല്ല സൽക്കർമ്മങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അവനെ ആക്രമിച്ചതിന്റെ അതേ അളവിൽ അള്ളാഹു എന്റെ നല്ല സൽക്കർമ്മങ്ങളെടുത്ത് ഞാൻ ആക്രമിച്ച വ്യക്തിക്കങ്ങ് നൽകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അധ്വാനിച്ചുണ്ടാക്കിയ അമല് നഷ്ടപ്പെടാൻ നമ്മൾ അറിയാതെ നഷ്ടപ്പെടുന്ന ഒരു വഴിയാണ്. എന്നിട്ടോ ഇത് കഴിഞ്ഞില്ല, രണ്ടാമതും തങ്ങൾ ചേർത്തി പറഞ്ഞു, അള്ളാന്റെ മുമ്പിൽ ഞാൻ അക്രമിയായി ഞാൻ വരുമ്പോ അള്ളാഹു എന്റെ അമലെടുത്ത് ഞാൻ ആക്രമിച്ചവന് കൊടുക്കുന്ന പറഞ്ഞത്. അപ്പൊ എനിക്ക് അമലൊന്നുമില്ലെങ്കിലോ അള്ള ചെയ്യുന്നൊരു പണിയുണ്ട്. അതെന്താണ്? വഇല്ലം യകുല്ലഹു അമലുൻ, എനിക്ക് വേറെ നല്ല അമലൊന്നുമില്ല അവന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ അഖദ മിൻ സയ്യിആതിഹി ഫഹമിലത് അലൈഹി, ഞാൻ ആക്രമിച്ച ആ വ്യക്തിയുടെ ദോഷങ്ങളുണ്ടല്ലോ, ആ ദോഷങ്ങളെടുത്ത് എനിക്ക് അല്ലാഹു തആല എന്റെ തലയിൽ വെച്ച് കെട്ടിത്തരുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാന്റെ പാപം പേറാനുള്ള ഒരു തൗഫീഖ് ഉണ്ടാക്കരുത്. അള്ളാന്റെ മുമ്പിൽ നിന്നിട്ട് ആരാന്റെ പാപം പേറാനുള്ളൊരു വിധി ഉണ്ടാക്കരുത്. അതിനെന്ത് വേണം? ഈ ദുനിയാവെന്നോ ഒരാളെപ്പോലും നമ്മൾ നോവിക്കാൻ പാടില്ല. ഒരാളെയും നമ്മൾ ആക്രമിക്കാനോ നോവിക്കാനോ അതുപോലെ പ്രയാസപ്പെടുത്താനോ പാടില്ല. വീട്ടിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും നാട്ടിലാണെങ്കിലും ആരോടാണെങ്കിലും ചെയ്യാൻ പാടില്ല. നമ്മുടെ സ്റ്റാഫുകളോടാണെങ്കിലും നമ്മുടെ താഴെയുള്ള ജോലിക്കാരോടാണെങ്കിലും ആരോടും അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മുടെ പവർ ഉപയോഗിച്ച് ആരെയും നമ്മൾ പ്രയാസപ്പെടുത്തരുതേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. വേറെ ഒരു ഹദീസിൽ തങ്ങൾ പറയുന്നത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി ഇമാം മുസ്ലിം ബുഖാരി റളിയല്ലാഹു അൻഹു തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. നബി തങ്ങൾ ഒരു ദിവസം സ്വഹാബത്തിനോട് പറയുകയാണ്, അല്ലയോ സ്വഹാബ, മൻ ഇഖ്തതഅ ഹഖ ഇംറിഇൻ ഹഖ്ഖ ഇംറിഇ മുസ്ലിമിൻ ബിയമീനി, ആരെങ്കിലും ഒരു മുസ്ലിമിന്റെ ഹക്കിനെ ആരെങ്കിലും മുറിച്ചു കളഞ്ഞാൽ എന്ന് പറഞ്ഞാൽ, അഭിമാനത്തിന് ഭംഗം വരുത്തിയാൽ, ഒരുത്തനോട് അക്രമം ചെയ്തു പോയാൽ, ഫഖദ് ഔജബല്ലാഹു ലഹുന്നാർ, അല്ലാഹു തആല അവന് നരകത്തെ അവന് നിർബന്ധമാക്കിയിരിക്കുകയാണ്. വജബത്ത് ലഹുന്നാർ എന്നല്ല പറഞ്ഞു, ഔജബ, അത്രയും ഗൗരവമുണ്ട്, ഉറപ്പിച്ചു പറയാൻ. അല്ലാഹു തആല അവന് നരകത്തെ അവന് നിർബന്ധമാക്കിയിരിക്കുന്നു. മാത്രല്ല, നരകം നിർബന്ധമാക്കി എന്ന് മാത്രല്ല, വഹറമ അലൈഹിൽ ജന്ന, സ്വർഗ്ഗം അവന് ഹറാമാക്കുകയും ചെയ്തിരിക്കുന്നു മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളിതൊന്നും ഗൗനിക്കാറില്ല, ഇതിന്റെ ഗൗരവം നമ്മൾ അറിയാറുമില്ല പലപ്പോഴും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പറഞ്ഞപ്പോ സ്വഹാബത്തിന്റെ ചോദ്യമുണ്ട്, അല്ല നബിയെ, ചെറിയ ചെറിയ വിഷയങ്ങൾക്കൊക്കെ ഇത്ര വലിയ ഈ ഒരു സംഭവം ഉണ്ടാകുമോ എന്ന് ചോദിച്ചു. ചെറിയ നിലക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാകുമല്ലോ നബിയെ, അങ്ങനെ ഉണ്ടാകുമോ? ഇൻകാന ശൈഅൻ യസീറ, ചെറിയ സംഭവങ്ങൾക്കൊക്കെ തങ്ങൾ പറഞ്ഞ രീതിയിൽ ഉണ്ടാകുമോ നബിയെ? അതെ അതെ ഉണ്ടാകും. വഇൻകാന ഖലീബൻ മിൻ അറാഖ്, എത്ര ചെറിയ നാര് പോലത്തെ വിഷയമാണെങ്കിലും ഒരു മനുഷ്യനെ നിന്നെ കൊണ്ട് അക്രമി നീ അക്രമ അക്രമിയായി മാറിയാൽ ഈ കുറ്റം നീ ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഒരാളെയും നമ്മൾ നോവിക്കാൻ പാടില്ല, ഒരാൾക്കും നമ്മെ കൊണ്ട് വേദന വന്നു പോകാൻ പാടില്ല. നോക്കൂ നിങ്ങൾ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബി റബീഅ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാനും മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഒരു ദിവസം നിന്ന് സംസാരിക്കുകയാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റബീഅ റളിയല്ലാഹു അൻഹു കൂടി ഇങ്ങനെ സംസാരിച്ച് നിൽക്കുക. അങ്ങനെ സംസാരത്തിനിടയിൽ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ സംസാരിച്ചപ്പോ ഫഖാല ലി കലിമത്തുൻ കറഹ്തുഹാ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ സംസാരത്തിൽ എന്തോ ഒന്ന് എനിക്ക് ചെറിയ അനിഷ്ടകരമായൊരു സംഭവം വന്നുപോയി. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്വാഭാവികമായിട്ട് പറഞ്ഞതാണ്, പക്ഷെ അത് എനിക്ക് ചെറിയ ഒരു അനിഷ്ടകരമായൊരു സംഭവമായി മാറി. വേദന, എനിക്ക് വേദന തോന്നി എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായി. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തെറ്റ് ചെയ്തു എന്നല്ല കേട്ടോ. സിദ്ദീഖ് ചിലപ്പോ നമുക്ക് ഒരു മനുഷ്യനോട് ഇത് പറയുമ്പോൾ അദ്ദേഹത്തിന് അതിന് വേദന ഉണ്ടാവും, ചില അറിയാത്ത വിഷയങ്ങളുണ്ടാവും. ഇപ്പൊ ഉദാഹരണം പറയാം, ഒരാളുടെ ഒരു മോന് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ മോൻ മരിച്ച വിവരം നമ്മൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ ആ മോനോ അദ്ദേഹത്തെ കുറിച്ചിട്ട് ആ മോനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് വലിയ സങ്കടം വരും. അങ്ങനത്തെ സ്ഥാനത്ത് നമ്മൾ ആ മോനെ കുറിച്ച് ചോദിക്കരുത്, പക്ഷെ അത് നമ്മൾ അറിയാതെ ചോദിച്ചു പോകുന്നതാണ്, അപ്പൊ അവർക്ക് വേദന ഉണ്ടാവും എന്ന രൂപത്തിലുള്ള പല വിഷയങ്ങളും ഉണ്ടാകും. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മഹാനായ റബീഅ റളിയല്ലാഹു അൻഹുവിനോട് സംസാരിച്ചപ്പോ എന്തോ ഒന്ന് വേദന ഉണ്ടാകുന്ന സംഭവം നടന്നു. ഉടനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായി റബീഅ തങ്ങൾക്ക് വേദനയായിട്ടുണ്ട്.
ഉടനെ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അല്ലയോ യാ റബീഅ, അല്ലയോ റബീഅ എന്നവരെ, റുദ്ദ അലയ്യ മിസ്ലുഹാ ഹത്താ തകൂന അലയ്യ ഖിസാസൻ, ഞാൻ നിങ്ങളെ പറഞ്ഞതുപോലെ നിങ്ങൾ എന്നെയും ഒന്ന് ഖിസാസ് എന്ന നിലക്ക് എന്നെയും ഒന്ന് തിരിച്ചു പറയുമോ റബീഅ? ഞാൻ നിങ്ങളെ പറഞ്ഞല്ലോ, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അതിന് പകരം നിങ്ങൾ എന്നെയും ഒന്ന് ചീത്ത പറയുമോ റബിയ? മഹാനായ സ്വഹാബി മഹാനായ റബിയ റളിയല്ലാഹു അൻഹു പറയുകയാണ്, വല്ലാഹി മാ ഫഅലു, ഇല്ല സിദ്ദീഖ് തങ്ങളെ, ഞാൻ ഒരിക്കലും അങ്ങേ തിരിച്ച് ചീത്ത പറയൂല. സിദ്ദീഖ് റളിയല്ലാഹു നമ്മളുണ്ടല്ലോ, നമുക്ക് എപ്പോഴും വരുന്ന സംഭവമാണ്, അവനെ ചെന്തിനെ തച്ചു എന്ന് വെച്ചാൽ ഓനെന്നെ തച്ചിട്ട് അല്ലേ, ഓന്നിയും കാട്ടിയിട്ടല്ലേ ഞാൻ അങ്ങോട്ടും കാട്ടിന്ന് പറയും. അത് കുട്ടികളുടെ അടുത്തൊക്കെ ഉള്ളൊരു പ്രസ്ഥാനമാണ്. അവന് എന്നെ ആ അപ്പൊ പിന്നെ നമ്മളിവിടുത്തെ കേസ് സോൾവ് ആയി, ഇജ്ജ് അങ്ങോട്ടും തച്ചോ അങ്ങോട്ടും തച്ചോ ഓക്കെ ആണല്ലോ, പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെയല്ല ഇസ്ലാമിന്റെ പാട്, അതല്ല. ഇങ്ങോട്ട് കുറ്റം പറഞ്ഞവൻ അങ്ങോട്ട് കുറ്റം പറയല്ല, ഇങ്ങോട്ട് തെറി വിളിച്ചവൻ അങ്ങോട്ട് തെറി വിളിക്കല്ല, ഇങ്ങോട്ട് ആക്രമിച്ചവൻ അങ്ങോട്ട് ആക്രമിക്കുകയല്ല. റബീഅ റളിയല്ലാഹു അൻഹു പറഞ്ഞു പറഞ്ഞു ഇല്ല ഇല്ല, വല്ലാഹി മാ ഫഅലു, ഞാൻ ഒരിക്കലും അത് ചെയ്യൂല. സിദ്ദീഖ് തങ്ങൾ പിന്നാലെ നടക്കാണ്, ഈ ഇടപാട് ഇവിടെ നിന്ന് അവസാനിക്കണം. അല്ല റബിയ, നിങ്ങൾ എന്നെ ഒന്ന് ചീത്ത പറയുമോ? നിങ്ങളുടെ ഹക്ക് എന്നിൽ വന്ന് വീണിട്ടുണ്ട്, അതുകൊണ്ടൊന്ന് തിരിച്ചെടുക്കുമോ? അല്ലെങ്കിൽ ഹബീബായ തങ്ങളെ കോടതിയിലൊന്ന് പരാതി പറയുമോ? മാ അന ബിഫാഇൽ, ഞാൻ ഒരിക്കലും അത് ചെയ്യൂല സിദ്ദീഖ് തങ്ങളെ. ഞാൻ റസൂലുള്ളാഹിന്റെ കോടതിക്കുമില്ല, നിങ്ങൾക്കത് തിരിച്ചു പറയും, ഞാൻ നിങ്ങളെ തിരിച്ച് ചീത്തയും പറയുന്നില്ല, രണ്ടുമില്ല. മഹാനായ സ്വഹാബി പറഞ്ഞു, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിട്ടില്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നേരെ ഹബീബ് മുത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കോടതിയിലേക്ക് ചെന്നു. അവിടെ ചെന്നിട്ട് സിദ്ദീഖ് തങ്ങൾ തന്നെ ഈ വിഷയം പറഞ്ഞു. അപ്പൊ മഹാനായ റബിയ റളിയല്ലാഹു അൻഹു പറയാണ്, ഈ ഹദീസിൽ വിശദീകരിക്കുകയാണ്, ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, മാലക വ സിദ്ദീഖ്, അല്ലയോ റബിയ, നിങ്ങളും സിദ്ദീഖും തമ്മിൽ എന്ത് പ്രശ്നമാണ് ഉണ്ടായത്? ഉടനെ ഖുൽതു, ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്നഹു ഖാല ലീ കലിമതൻ കറഹ്തുഹാ ثم طلب مني أن أردها عليه كي تكون قصاصا فلما فعل. നബിയേ, ഞാനും സിദ്ദീഖ് തങ്ങളും ഇങ്ങനെ സംസാരിച്ചപ്പോ എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യം സിദ്ദീഖ് തങ്ങൾ പറഞ്ഞുപോയി, എനിക്കത് വേദനയായെന്ന് മനസ്സിലായപ്പോ സിദ്ദീഖ് തങ്ങൾ എന്നോട് തിരിച്ചും ചീത്ത പറയാൻ പറഞ്ഞു, ഞാൻ പറയൂല എന്ന് പറഞ്ഞു, അതാണ് പ്രശ്നം നബിയേ. ഉടനെ ഹബീബ് മുത്തുറബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അഹ്സൻത യാ റബിയ, അതാണ് ഇസ്ലാം. റബിയ കുറ്റം പറഞ്ഞവനെ കുറ്റം പറയുകയല്ല, തച്ചവനെ തിരിച്ചു തല്ലുകയല്ല, തെറി വിളിച്ചവനെ തിരിച്ചു തെറി വിളിക്കുകയല്ല, കളിയാക്കിയവനെ തിരിച്ചു കളിയാക്കുകയല്ല, പരിഹസിച്ചവനെ തിരിച്ചു പരിഹസിക്കുകയല്ല. ഓരോ തെരുവുകളിലും പുറമ്പോക്കുകളിലും നിന്ന് നന്മ വിമർശിക്കുന്നവരെ വിമർശിക്കാൻ നന്മ നന്മ ചെയ്യുന്നവരില്ല. അതാണ് റബീഅ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ആരോടും ഒരു തിന്മയ്ക്കുമില്ല, ആരോടും ഒരു പ്രശ്നത്തിനുമില്ല, തിരിച്ചു കാണിക്കാനോ പ്രതികരിക്കാനോ ഈ ദുനിയാവിൽ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. റബീഅ തങ്ങളോട് പറഞ്ഞു, അഹ്സൻത യാ റബീഅ, അല്ലയോ റബീഅ, നിങ്ങളുടെ തീരുമാനമാണ് ഏറ്റവും പെർഫെക്റ്റായ തീരുമാനം. എന്നിട്ട് നിങ്ങൾ പറയേണ്ടത് എന്താണ്? ലാ തറുദ്ദഹ അലൈഹി, നിങ്ങൾ അവരെ തിരിച്ചു ചീത്ത പറയരുത്. തങ്ങൾ കൊടുത്ത പരിഹാരം എന്താണ്? വലാകിൻ ഖുൽ, മാത്രമല്ല നിങ്ങൾ പറഞ്ഞോ, അഫല്ലാഹു അൻക യാ അബാബക്കർ, ഓ അബൂബക്കർ തങ്ങളെ നിങ്ങൾക്ക് അല്ലാഹു പുറത്തു തരട്ടെ എന്ന് ദുആ ചെയ്തു കൊടുത്തോ. ഒരു ശത്രു നമ്മെക്കുറിച്ച് എന്തെങ്കിലും ഒരു ആരോപണം പറഞ്ഞാൽ അവനെ ഞാൻ ശരിയായി കൊടുക്കാം. അവന്റെ ഒടുക്കത്തെ പറച്ചിലാണിത്, ഇതോടെ അവൻ്റെ അത് തീരുമാനമായി എന്നല്ല നമ്മൾ പറയേണ്ടത്. അഫല്ലാഹു, അദ്ദേഹത്തിന് അല്ലാഹു പുറത്തു കൊടുക്കട്ടെ. ഇതാണ് ചെയ്യേണ്ടത്. ഇതാണ് ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. അവിടുത്തെ സ്വഹാബത്തിന്റെ സംഭാഷണത്തിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാനുള്ള ചരിത്രം ഇതാണ്. ഒരാൾ നമ്മെക്കുറിച്ച് പറഞ്ഞാൽ അതെവിടെ നിങ്ങൾ കേട്ട് കേട്ടിമ കേട്ട് കേട്ടിമ കേട്ട് അത് എത്തുമ്പോഴേക്ക് സംഗതി നടന്ന സംഭവം എന്നല്ല നമ്മുടെ അടുത്ത് എത്തുക. അതൊന്നുകൂടെയൊക്കെ വിസ്തീർണം കൂട്ടി അതിലേക്ക് കുറച്ച് എരിവും പുളിയൊക്കെ കൂട്ടി അല്ലേ ഒരു പാകപ്പെടുത്തിയിട്ട് നമ്മളെ കയ്യിലെത്തുള്ളൂ. നമ്മളതിനെടുത്ത് ചേടാൻ നിൽക്കണ്ട. നമ്മൾ കേട്ട ഉടനെ പറയണ്ട, പറഞ്ഞാൽ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, അങ്ങനെ ദുആ ചെയ്താൽ ഖലാസ്, പരിപാടി അവിടെ അവസാനിച്ചു. നേരെ മറിച്ച് ഞാൻ കാണിച്ചു കൊടുക്കാം, അടുത്തതിൽ അവനെ ശരിയായി കൊടുക്കാം, അവനെ ഞാനൊന്ന് കാണട്ടെ എന്ന രീതിയിലേക്ക് നമ്മൾ പോവുകയേ വേണ്ട. അങ്ങനെ ആകുമ്പോ എത്ര ളുൽമ നമ്മിൽ നിന്ന് അവസാനിക്കുന്നുണ്ട്. പറയണോനും മതിയാവും, ഇത് ഇയാൾ എത്ര പറ്റി പറഞ്ഞിട്ട് ഇയാൾക്കൊരു മൈൻഡും ഇല്ല, അവനെ പറയ പറയണോനും നിർത്തിക്കോളും. അപ്പൊ അതുകൊണ്ട് ളുൽമിനെ നമ്മൾ നിൽക്കരുതേ. ളുൽമാരെങ്കിലും ചെയ്തു എന്നറിഞ്ഞാൽ അവനോട് പ്രതികരിക്കാനും നമ്മൾ പോകരുതേ. നന്മ ചെയ്തവൻ നല്ല റൂട്ടിലാണ് നമ്മളെ സമ്പാദ്യമെങ്കിൽ, നമ്മൾ നല്ല റൂട്ടിലാണ് നമ്മളെ പ്രവർത്തനമെന്നുണ്ടെങ്കിൽ അത് അവന് അനുഭവിക്കാനാകും. നേരെ മറിച്ച് ബാത്തുലിന്റെ റൂട്ടിലാണ് ഒരാൾ സമ്പാദിച്ചതെങ്കിൽ അതവനിക്ക് അനുഭവിക്കാനാകൂല. ഒരു ചരിത്രം കാണാം ഈ കിതാബിൽ. ഒരു കച്ചവടക്കാരൻ കപ്പലിൽ കയറി. കപ്പലിൽ കയറിയിട്ട് അദ്ദേഹം ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ ഒരു കൊരങ്ങനുണ്ട്. ആ കൊരങ്ങനുണ്ട്. അദ്ദേഹം ഇങ്ങനെ പോകുമ്പോൾ കുറച്ച് അദ്ദേഹത്തിന്റെ കയ്യിൽ വക്കാനലദൈഹി ബഅ്ളു ദിനാനിയർ, കുറച്ച് ദീനാറുകൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അദ്ദേഹം സമ്പാദിച്ചെടുത്ത കുറച്ച് ദീനാറുണ്ട്. അപ്പൊ ഒരു കൊരങ്ങനുണ്ട്. ഈ കപ്പലിൽ ഇങ്ങനെ പോകുമ്പോ ഈ കൊരങ്ങൻ ഈ ദീനാർ എടുത്തിട്ട് ഇങ്ങനെ കടലിലേക്ക് ഇടുക.
താജിറു വലം യഫ്അൽ ശൈഅൻ. ഈ കച്ചവടക്കാരൻ കൊരങ്ങനെ തടയുകയോ പിടിക്കുകയോ ഒന്നും ചെയ്തില്ല. അദ്ദേഹം ഈ ദീനാർ എടുത്തിട്ട് ഇങ്ങനെ കടലിലേക്ക് എറിയുന്നുണ്ട്. അപ്പൊ അദ്ദേഹം മെയിൻ ചെയ്തില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ ഈ കൊരങ്ങൻ ദീനാർ ഇടൽ നിർത്തി. അപ്പൊ നിർത്തിക്കഴിഞ്ഞപ്പോ ഈ ദീനാറിന്റെ പകുതിയായപ്പോ കൊരങ്ങൻ എറിയൽ നിർത്തി. അപ്പൊ കക്ക കപ്പലിലുണ്ടായിരുന്ന ജനങ്ങൾ ചോദിച്ചു, എന്താ നിങ്ങൾ ഇങ്ങനെ നോക്കി നിന്നത്? നിങ്ങൾ ആ കൊരങ്ങൻ ഇത്രയും ദീനാർ ഇങ്ങനെ എറിഞ്ഞപ്പോ നിങ്ങൾ ഒന്നും ചെയ്തില്ലല്ലോ, എന്താണ് അതിന് കാരണമെന്ന് ചോദിച്ചു. ഫഖാല ലഹും, അപ്പൊ അദ്ദേഹം ആ കച്ചവടക്കാരൻ ആ കപ്പലിലുള്ള ജനങ്ങളോട് പറയാണ്, ഞാൻ പാല് വിറ്റിട്ടാണ് ഈ സംഭവം, ഈ പണമുണ്ടാക്കിയത്, പാല് വിറ്റിട്ടാണ്. ഈ പാല് വിറ്റപ്പോൾ ഞാൻ അതിൽ പകുതി ഞാൻ വെള്ളം ചേർത്തിരുന്നു. അതുകൊണ്ട് അല്ലാഹു തആല വെള്ളത്തിന്റെ പണം അത് വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് കളഞ്ഞതാണ്. ഞാൻ ഒറിജിനൽ പാല് വിറ്റതിന്റെ പകുതി പൈസ എനിക്കും കിട്ടിയെന്ന് ഈ കിതാബിൽ കാണാം. അപ്പൊ ഞാൻ പറഞ്ഞത്, നമ്മൾ സമ്പാദിച്ചത് ഹക്കിന്റെ വഴിയാണെങ്കിൽ അത് നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഹക്കല്ലാതെ വല്ലതും നമ്മൾ പിടിച്ചു പറ്റിയിട്ടുണ്ടോ നമുക്കും അനുഭവിക്കാൻ കഴിയൂല, നമ്മളെ മക്കൾക്കും അനുഭവിക്കാൻ കഴിയൂല, മക്കളെ മക്കൾക്കും നമ്മളെ ഒരു പരമ്പരക്കും അത് അനുഭവിക്കാൻ കഴിയൂല. ഹക്ക് നമ്മൾ സമ്പാദിക്കണം. ഹക്കിന്റെ ഭാഗത്ത് എപ്പോഴും നമ്മൾ നിൽക്കണം. ഹക്കിനെതിരായ ഒരു സംഗതിക്കും നമ്മൾ കൂട്ടുനിൽക്കാൻ പാടില്ല. അതുകൊണ്ട് നമ്മുടെ വാക്കുകൊണ്ട് നമ്മുടെ ഭാര്യമാർക്ക്, മക്കൾക്ക്, മരുമക്കൾക്ക് ഒരിക്കലും തന്നെ നമ്മിൽ നിന്നൊരു ദുൽമം വന്നുകൂടാ. അല്ലാഹു തആല നല്ലതിന്റെ ഭാഗത്ത് നിൽക്കാനും നല്ലത് സംസാരിക്കാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ.